ഭുവനേശ്വരി നമ. ജ്യോതിഷവും പരിഹാര കർമ്മങ്ങളുടെ ഐശ്വപ്രദമായ ജീവിതം എന്ന പങ്ക്തിയിൽ ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം എന്ന് പറയുന്നത് ആഭിചാര ക്ഷുദ്ര കൈവശ കർമ്മങ്ങൾ ആഭിചാര രോഗങ്ങളായി മാറുന്നു. ഈ ആഭിചാര രോഗങ്ങൾ എന്ന് പറയുന്നത് എന്താണ് എന്ന് പലർക്കും അറിയില്ല. തീർച്ചയായും അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു അറിവ് പങ്കുവെക്കണമെന്ന് ആഗ്രഹിക്കപ്പെട്ടത്. നമുക്കറിയാം, നമ്മുടെ അനുഭവങ്ങൾ കൊണ്ട് ജാതകവശാൽ പ്രശ്നവശാ ഭാഗഫലങ്ങളൊക്കെ തന്നെ പല ആൾക്കാരും പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. അനുഭവങ്ങൾ കൊണ്ട് തന്നെ അറിയാം ഈ ആഭിചാരപരമായ കർമ്മങ്ങൾ, ക്ഷുദ്രകർമ്മങ്ങളൊക്കെ അനുഭവിക്കപ്പെടുക എന്നുള്ളത്. ഒരു നാണയത്തിന്റെ അപ്പുറവും ഇപ്പുറവും എന്ന് പറയുന്നത് പോലെ ഒരു ചീത്തയുണ്ടെങ്കിൽ അതിന്റെ നല്ലതുമുണ്ട് ചീത്തയുമുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അതിനൊരു പരിവർദ്ധനം, ഒരു ഭാഗദോഷഫലങ്ങൾ നിലനിൽക്കുന്നു. നല്ലതുണ്ടെങ്കിൽ ചീത്തയുണ്ടാകുമെന്ന് പറയുന്നത് പോലെയാണ് ഈ ആഭിചാര കർമ്മങ്ങൾ. അപ്പോൾ തീർച്ചയായും നമ്മൾ ചിന്തിക്കാം, ഈ 25-ാം നൂറ്റാണ്ടിലും ഇതൊക്കെ പറയുന്നവൻ നീയാണ് വിഡ്ഢി എന്ന് പറയുന്ന ചില ആൾക്കാരുണ്ട്. ഇപ്പൊ നമ്മുടെ ഈ ജ്യോതിഷപരമായ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ പലതരത്തിലുള്ള കമന്റുകൾ പറയുന്ന ആൾക്കാരുണ്ട്. ഇവരും ചിലപ്പോൾ ഇത് ഒരു തരത്തിലല്ലേ വേറൊരു തരത്തിൽ അനുഭവിക്കുന്നവരായിരിക്കാം. സപ്പോസ് അവർക്ക് അറിയില്ല, അവർ ചിലപ്പോൾ യുക്തിപരമായി ചിന്തിക്കുന്നത് കൊണ്ടോ അവരുടെ പാണ്ഡിത്യം കൊണ്ടോ അവർ ഓവർകം ചെയ്യാനുള്ള ഒരു മൈൻഡ് കൊണ്ടോ ഒക്കെ തന്നെ അത് അവരെ നിസ്സാരവൽക്കരിച്ചു പോകുന്നു. പക്ഷെ അവർക്ക് എങ്ങും എത്തപ്പെടാൻ സാധിക്കപ്പെടാതെ തന്നെ എവിടെ നിൽക്കുന്നു അവിടെ തന്നെയായിരിക്കും അവർ നിൽക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യമായ വശം. ഇനി എത്ര കഴിവുള്ളവരാന്ന് പറഞ്ഞാലും എത്ര അറിവുള്ളവരാന്ന് പറഞ്ഞാലും അവനിലും ഉണ്ടാകും ഒരു ബാധാഭാഗദോഷഫലങ്ങൾ അനുഭവിക്കപ്പെട്ടാൽ, അങ്ങനെ ഒരു ക്ഷുദ്രകർമ്മ ഭാഗദോഷഫലങ്ങൾ അവരിലേക്ക് അംശിക്കപ്പെടുക, അതൊരു നെഗറ്റീവ് ഭാഗഫലമാണ്. നമ്മുടെ നോട്ടം കൊണ്ട്, കൈവശ ഭാഗഫലം കൊണ്ട്, അതിനുവേണ്ടി ഒരു മാന്ത്രികമായിട്ടുള്ള മന്ത്രപരമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുക, ഇതൊക്കെയാണല്ലോ ഈ ക്ഷുദ്രമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. സ്വാത്വിക കർമ്മമല്ലാതെ വരുന്ന എല്ലാ കർമ്മങ്ങളും അത് അസ്വസ്ഥതയുണ്ടാക്കുന്ന കർമ്മങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ വശീകരണ ഭാഗമായി നമ്മൾ ചില കർമ്മങ്ങൾ ചെയ്യുന്നു, ഒരു വ്യക്തിയെ വശീകരിക്കപ്പെടാൻ വേണ്ടി ചില കർമ്മങ്ങൾ ചെയ്യുന്നു, ഒരു വ്യക്തിക്ക് എന്തെങ്കിലും വശ്യഭാഗം ഉണ്ടാക്കാൻ വേണ്ടി കൈവശം കൊടുക്കുന്നു, എതിരാളികളെ നശിപ്പിക്കുക അല്ലെങ്കിൽ വശീകരിക്കാൻ വേണ്ടി, അല്ലെ സമ്പത്തിനെ നശിപ്പിക്കാൻ വേണ്ടി, മാനസികപരമായ പക, ഒരു വ്യക്തിയോട് എന്തെങ്കിലും പറഞ്ഞു നടക്കാതെ വന്നാൽ അവന്റെ നാശത്തിന് വേണ്ടി ചെയ്യുന്ന മാനസികമായിട്ടുണ്ടാകുന്ന ചില പകകൾ, അതൊരു ക്ഷുദ്രകർമ്മ ഭാഗം ഉണ്ടാകാം. ഉയർച്ചയെ തകർക്കുക എന്നൊരു ഭാഗം, സൗന്ദര്യത്തെ തകർക്കുക, ബന്ധങ്ങളെ നമ്മൾ ചിലപ്പോൾ ആഗ്രഹിക്കുന്ന ചില ബന്ധങ്ങൾ നമുക്ക് ലഭിക്കപ്പെടാതെ വരുമ്പോൾ അവർക്കൊരു ജീവിതനാശം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കപ്പെടുക. എന്തായാലും അവനവൻ്റെതായ ഒരു താല്പര്യത്തിനനുസരിച്ച് വഴങ്ങാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു നെഗറ്റിവിറ്റി ഭാഗഫലമാണ് ഈ ക്ഷുദ്രകർമ്മം, കൈവശ ഭാഗഫലം, ആഭിചാരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ശരിക്കും പറഞ്ഞാൽ ഒരു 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 കാരണം, പ്രത്യേകിച്ചൊരു ഭാഗം നമ്മൾ ചിന്തിക്കുമ്പോൾ, ഞാൻ ഈ ഒരു കൈവശ അല്ലെ ആഭിചാര രോഗങ്ങളെ പറ്റി ചിന്തിക്കാൻ കാരണമുണ്ടാകുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ അടുത്തൊരു വ്യക്തി ഈ കടുത്തടയിൽ വന്ന് നോക്കിയുണ്ടായി. വളരെ അറിവുള്ളയാളാണ്, വിദ്യാസമ്പന്നരാണ്, ഒരു നല്ലൊരു പൊസിഷനിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ അവർക്ക് അവരുടെ ദശാപഹാരവും ജാതക ഭാഗഫലവും ഒക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ അവരുടെ ജാതകത്തിൽ തന്നെ അവർക്ക് ശനിദശാ കാലഘട്ടമാണ്. ശനി വളരെ ഉച്ചത്തിൽ നിൽക്കുന്നൊരു ഭാഗഫലമാണ്. ആ ഗ്രഹനിലയിൽ തന്നെ ഗോചരഫലങ്ങളൊന്നും തന്നെ വളരെ ദോഷമായിട്ടൊന്നും പറയേണ്ടതായിട്ടില്ല. ഈ ശനിയിൽ തന്നെ ശുക്രന്റെ അപഹാരം നിലനിൽക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ ശുക്രദശ ഭാഗഫലങ്ങൾ അനുകൂലമായി നിൽക്കുന്നു. അവിടെ സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്ന ജാതകമാണ് ശുക്രൻ. അപ്പൊ ഏത് തരത്തിൽ നോക്കിയാലും ആ ദശാപഹാരങ്ങൾ, അപഹാരത്തിലെ അപഹാരം, ഇതൊക്കെ ഗോചരഫലം, ഇതൊക്കെ അനുകൂലമായി നിൽക്കുന്നു. എങ്കിലും ഇവരുടെ രോഗത്തിന് കാരണമായി നിൽക്കുന്ന ഒരു അവസ്ഥയെ കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് ഇവരെൻ്റെ അടുത്ത് വരുന്നത്. തീർച്ചയായിട്ടും ആ ഒരു രോഗഭാഗഫലങ്ങൾ എന്താണെന്ന് ഞാൻ ചിന്തിക്കുകയും അതിൻ്റെ ഭാഗം പറയുകയും ചെയ്തു. പക്ഷെ അവർക്കൊരു ഈ ബാധ ഉപദ്രവപരമായിട്ടുണ്ടാകുന്ന ക്ഷുദ്രകർമ്മ ഭാഗഫലങ്ങൾ ഒരു സമയത്ത് ഉണ്ടാവുകയും അതിനുശേഷമുള്ളൊരു ഭാഗമാണ് ഈ ആഭിചാര രോഗങ്ങൾ എന്ന് പറയുന്ന ഭാഗം. അല്ല, അതായത് ഒരിക്കൽ ഒരു ക്ഷുദ്രകർമ്മം ഒരു വ്യക്തിയിൽ ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ കർമ്മങ്ങളുടെ പരിഹാര ഭാഗഫലം കഴിക്കാതെ വരികയോ അല്ലെങ്കിൽ ആ ഒരു നെഗറ്റിവിറ്റി നമ്മൾ അംശിക്കപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ, പരിഹാരം കഴിക്കണമെന്നുള്ളതല്ല, നമ്മളിൽ ഈ ഒരു ക്ഷുദ്രമായിട്ടുള്ള കൈവശ ഭാഗഫലമായിട്ടുണ്ടാകുന്ന ആഭിചാര ഭാഗഫലമായിട്ടുണ്ടാകുന്ന കർമ്മങ്ങൾ നമ്മുടെ ശരീരത്തെയോ നമ്മുടെ മനസ്സിനെയോ ഏറ്റുകഴിഞ്ഞാൽ അത് കാലക്രമേണ അത് രോഗമായി വരാം. അത് ഏത് തരത്തിലുള്ള രോഗവുമാവാം. ആ രോഗത്തെപ്പറ്റി ഞാൻ അത്യാവശ്യം ഒന്ന് പറയാം, കാരണം ചെറിയൊരു വീഡിയോ ആയതുകൊണ്ട് മൊത്തം നമുക്ക് പറയാൻ സാധിക്കപ്പെടത്തില്ല. ഈ രോഗപ്രശ്നം അതെങ്ങനെ കണ്ടുപിടിച്ചു എന്ന് ചോദിച്ചാൽ, പ്രത്യേകിച്ച് ഈ ബാധക സ്ഥാനാധിപതി അത് ആറിൽ നിൽക്കുക, ഈ ആറിൽ നിൽക്കുന്ന ഗ്രഹത്തെ ബാധക സ്ഥാനാധിപതി ദൃഷ്ടി ചെയ്യപ്പെടുക, ആറാം ഭാവാധിപതിയെ ബാധകാധിപതി ദൃഷ്ടി ചെയ്യപ്പെടുക, ആറാം ഭാവാധിപതിയും ബാധകാധിപതിയും പരസ്പരം പരിവർത്തനം ചെയ്ത് നിൽക്കുക, പ്രശ്നരാശി ഒരു ചരരാശിയായി ലഭിക്കപ്പെടുക, ചൊവ്വ 11 നിൽക്കുക, ലഗ്നത്തിൽ ആറാം ഭാവത്തിന്റെ ദൃഷ്ടി വരിക, അത് ജാതക ഭാഗബലം വരിക, ഇത്തരത്തിലുള്ള ചില ഇതിൽ കുറച്ചുകൂടൊക്കെ സിംറ്റംസുകളുണ്ട് നമുക്ക് പറയാൻ സാധിക്കപ്പെടും. പക്ഷെ അത് ചുരുക്കി പറയുന്നുള്ളൂ. ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ വരുമ്പോഴാണ് ഈ ബാധാഭാഗദോഷഫലങ്ങളെ, ആഭിചാരപരമായ ദോഷഫലങ്ങൾ അത് രോഗമായി മാറി എന്ന് നിർണ്ണയിക്കപ്പെടാൻ സാധിക്കപ്പെടും. ഈ രോഗത്തിനൊരിക്കലും ഔഷധ സേവ ഫലം ചെയ്യില്ല. നമ്മൾ എത്ര മെഡിസിൻ കഴിച്ചാലും നമ്മൾ എത്ര ഡോക്ടറെ കണ്ടാലും മാറി മാറി നമ്മൾ ഹോസ്പിറ്റലും ഡോക്ടറും മാറി മാറി പോയാലും നമുക്ക് ഈ രോഗത്തിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കത്തില്ല എന്നുള്ളതാണ് സത്യം. തീർച്ചയായിട്ടും അത് ജീവിതത്തിന്റെ ഭാഗമാണ്, അവരനുഭവിക്കപ്പെട്ടൊരു സത്യമാണ്. അവരറിവില്ലാത്തൊരു വ്യക്തിയല്ല, വിദ്യാസമ്പന്നരായിട്ടുള്ള വ്യക്തിയാണ്, അത്യാവശ്യം യുക്തിയോടുകൂടി ചിന്തിക്കുന്ന വ്യക്തിയാണ്, അത്യാവശ്യം സ്പിരിച്വൽ ആയിട്ടുള്ള മൈൻഡ് കൊണ്ടെന്ന് കൂട്ടിക്കും. അപ്പൊ തീർച്ചയായിട്ടും അവരുടെ നല്ല ദശാപഹാരമാകുമ്പോൾ അവർക്ക് ഇതൊരു അടങ്ങി നിൽക്കുകയും മോശമായ ഒരു അവസ്ഥാഭാഗലം കടാക്ഷിക്കപ്പെടുമ്പോൾ ഇത് രോഗമായി വരുന്ന അവസ്ഥകൾ സൃഷ്ടിക്കപ്പെടും എന്നുള്ളത് ഈ പറഞ്ഞ ആഭിചാര രോഗങ്ങൾ എന്ന് പറയുന്നത്. ഈ ആഭിചാര രോഗങ്ങളുടെ സിംറ്റംസ് പലതരത്തിലാണ്. പ്രത്യേകിച്ച് ഞാൻ ഇതിന്റെ കുറച്ച് 10-27 തരത്തിലുള്ള രോഗങ്ങൾ ഇവരെ ബാധിക്കപ്പെടാം. അപ്പൊ ഞാൻ കുറച്ച് പേരുകൾ പറയാം. പ്രത്യേകിച്ച് ദേവഗ്രഹ ബാധാഭാഗവലം, ദേവ സാന്നിധ്യവുമായി ബന്ധപ്പെടുന്ന ഉപദ്രവങ്ങൾ ഉണ്ടാവുക. ചിലർ പറയാണ്, എന്താ പറയുന്നത്, ഞാൻ ഈശ്വരനാണ്, ഈശ്വരിയാണ്, ദേവിയാണ്, ദേവനാണ്, എനിക്ക് ഇന്ന ശക്തിയുണ്ട്, ഇങ്ങനെ പറയുന്നൊരു ബാധ ഉപദ്രവം അവരിലേക്ക് അംശിക്കപ്പെടുക. അത് അവരിൽ തന്നെ സ്വയം ക്രിയേറ്റീവായിട്ട് വരുന്ന ഒരവസ്ഥ. അസുരഗ്രഹ ഭാഗബലങ്ങൾ പറയുന്ന രോഗങ്ങൾ, നാഗഗ്രഹ രോഗങ്ങൾ, രാക്ഷസ ഗ്രഹ ബാധാരോഗങ്ങൾ, ഭസ്മഗ്രഹ രോഗഭാഗങ്ങൾ, വിനായക ഗ്രഹ രോഗബാധകൾ, അപസ്മാരബാധ രോഗങ്ങൾ, അതുപോലെ വൃഷളഗ്രഹബാധ. വൃഷളഗ്രഹബാധ പുരുഷനിലാണ് കൂടുതലായി അംശിക്കപ്പെടുന്നത്, മൂത്രാശയ സംബന്ധമായി ബന്ധപ്പെടുന്നത്, അതുപോലെ ലൈംഗികപരമായ ചില വിഷയങ്ങൾ. അപ്പൊ നമുക്കറിയാം, അടുത്ത് തന്നെ ഒരു കൊച്ചു കുട്ടിയെ പീഡിപ്പിക്കപ്പെടുക. അപ്പൊ നമ്മൾ അടുത്ത അപ്ഡേറ്റ് ആയിട്ട് കണ്ട ഒരു ന്യൂസാണ്. അതൊക്കെ ഈ വൃഷളഗ്രഹ ബാധാരോഗമാണ് ഒരു വ്യക്തിയെ സംബന്ധിച്ചത്. കാരണം അവന് പ്രായമോ മനസ്സോ വ്യക്തിയോ ഒന്നും ഒരു വിഷയമല്ല. അവന്റെ ആഗ്രഹത്തെ, അവന്റെ വികാരത്തെ അവനിലേക്ക് അംശിക്കപ്പെടുക, വേറൊരാൾക്ക് അംശിക്കപ്പെടുക, ആ തരത്തിലുള്ളൊരു മൈൻഡ് ബുദ്ധിമുട്ട് അവരിൽ അംശിക്കപ്പെടുക, അത് ആ സമയത്ത് ഉണ്ടാകുന്നൊരു സൈക്കോ ആണ്. അതുപോലെ യോനീജഗ്രഹോ, ചില സ്ത്രീകളിൽ ചില ഈ പറഞ്ഞ ചില അസ്വസ്ഥതകൾ ഉണ്ടാകുക, ലൈംഗികപരമായിട്ടുണ്ടാകുന്ന ആസക്തി വളരെ കൂടുതൽ ഉണ്ടാകുക, അത്തരത്തിലുള്ള ചില ടെൻഡൻസികൾ വളരെ കൂടുതൽ ഉണ്ടാകുക, അത്തരത്തിലുള്ള രോഗങ്ങൾ ബാധിക്കപ്പെടുക, വൈരാഗ്യ ബുദ്ധിയോടുകൂടി പ്രകടമാക്കുക, ഒന്നിൽ കൂടുതൽ പുരുഷനുമായി ബന്ധപ്പെടാനുള്ള സാന്നിധ്യഭാഗഫലങ്ങൾക്ക് വേണ്ടി ഒരു തൽപരത കാണിക്കപ്പെടുക, ഇത്തരത്തിലുള്ള ബാധാഭാഗദോഷഫലങ്ങൾ അംശിക്കപ്പെടാം. അതുപോലെ വശ്യഗ്രഹ ഭാഗ ബാധാരോഗങ്ങൾ, ഒരാളെ വശീകരിക്കപ്പെടുന്ന ഒരു അവസ്ഥയിൽ ഉണ്ടാകുന്ന ബാധാഭാഗം, എപ്പോഴും അവരോട് എന്താ പറയുക ചേർന്ന് നിൽക്കാൻ ഒരു താല്പര്യത കാണിക്കപ്പെടുന്ന, എപ്പോഴും ശോഭബിളായിട്ട് നിൽക്കുക, എപ്പോഴും എക്സ്പോസിംഗ് ആയിട്ട് നിൽക്കുക, അങ്ങനെ അത്തരത്തിലുള്ളൊരു ബാധാഭാഗ ദോഷഫലങ്ങൾ നിൽക്കുക. ഇങ്ങനെ 10-27-ലധികം ബാധാരോഗങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഈ പറയുന്ന ആഭിചാര രോഗബാധ. ഇതിനൊന്നും ഒരിക്കലും ഒരു മെഡിക്കൽ സയൻസ് അതിനുവേണ്ടി ഒരു മരുന്ന് കണ്ടെത്തിയിട്ടില്ല. അവർ ചിലപ്പോൾ ഉറങ്ങാനുള്ള മരുന്നോ അല്ലെ അതിന്റെ ഒരു വികാരത്തെ അല്ലെ ചിന്തയെ കുറയ്ക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് നമ്മുടെ ബുദ്ധിയെ മരവിപ്പിക്കുക എന്നുള്ളതാണ് ഏത് മരുന്ന് കൊണ്ടും ഉദ്ദേശിക്കപ്പെടുന്നത്. നമ്മുടെ വേദന അറിയപ്പെടാതിരിക്കാം, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളായിരിക്കും നമുക്ക് കൂടുതലായിട്ടും തരുന്നത് മെഡിക്കല്. അതവർ മോശമാണെന്നോ ശാസ്ത്രം മോശമാണെന്നോ അല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ ഇത്തരത്തിലുള്ളൊരു ആഭിചാര ബാധാ രോഗങ്ങൾ തീർച്ചയായും ആഭിചാര കർമ്മഭാഗഫലങ്ങൾ കൊണ്ടേ മാറ്റിയിട്ടുള്ളൂ. അതുകൊണ്ടാണ് ചിലപ്പോൾ ഈ സയൻസ് പോലും നമ്മൾ പ്രാർത്ഥിക്കാനുള്ളത് പ്രാർത്ഥിക്കുക, അല്ലെ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക, നമ്മളെ മെഡിക്കൽ സയൻസിൽ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ആ വ്യക്തിക്ക് വേണ്ടി നമ്മൾ ചെയ്തിട്ടുണ്ടെന്ന് അവസാനമായിട്ട് പറയും. പിന്നെ നിങ്ങൾ പ്രാർത്ഥിക്കാൻ ഡോക്ടേഴ്സ് ആയാലും അറിവുള്ളവരൊക്കെ അങ്ങനെ അത് പറയാറുണ്ട്. അതായത് വേറൊരു മെറിക്കിൾസ്, വേറൊരു അചഞ്ചലമായ ഒരു ശക്തി അവിടെ പ്രവർത്തിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ആ പറഞ്ഞതിന്റെ സത്യം. ഇത്തരത്തിലുള്ള രോഗഭാഗാപാലങ്ങൾ ഒരാൾ കേറ്റുകഴിഞ്ഞാൽ, അതാണ് ഈ ശുദ്രശത്രു ഭാഗദോഷഫലം, കൈവശ സാന്നിധ്യ ദോഷഫലങ്ങൾ അംശിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് കാലക്രമേണ ആഭിചാര രോഗങ്ങളായി മാറാം. ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ ഈ ബാധാഭാഗ രോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയണമെങ്കിൽ തീർച്ചയായും അത് കമന്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. പറയുന്നതിനനുസരിച്ചുള്ള ആഭിചാര രോഗങ്ങൾ ഏതൊക്കെ തരത്തിലുള്ള സിംറ്റംസ് കാണിക്കുന്ന രോഗങ്ങളാണ് തീർച്ചയായിട്ടും അത് അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.